ആകപ്പാടഞ്ചോ പത്തോ സെന്റാണെന്റെ പുരയിടം, അതുപോലും പണയത്തിലാക്കി. എന്റെ കെട്ടിയോളെ കാതും കഴുത്തൊക്കെ പറിച്ചതും വിറ്റ് കടലൊന്ന് കടക്കുവാൻ നോക്കി. ആകപ്പാടഞ്ചോ പത്തോ സെന്റാണെന്റെ പുരയിടം, അതുപോലും പണയത്തിലാക്കി. എന്റെ കെട്ടിയോളെ കാതും കഴുത്തൊക്കെ പറിച്ചതും വിറ്റ് കടലൊന്ന് കടക്കുവാൻ നോക്കി. NOCക്കായി തെക്കും വടക്കും ഞാൻ കറങ്ങി, എന്നെന്നും വീട്ടിൽ വന്ന് തളർന്ന് വീണുറങ്ങി. എന്തൊക്കെ കീനാവുള്ളിലെന്നും ചമഞ്ഞൊരുങ്ങി, എന്തിന് പറയുന്ന് ഒടുക്കം ഞാൻ കുടുങ്ങി. കേൾക്കണ്ടേ, എന്റെ കൂട്ടുകാരനൊരുത്തൻ ഗൾഫിൽ പോയിട്ട് വന്നപ്പോഴവനൊരു സൂസും കോട്ടും പോറിനത്തൊരു സൈക്കോ ഫൈവും കണ്ട് പോകാതെ പറ്റില്ലെന്ന് പൂതി മനസ്സിലുയർന്ന് അന്ന് മുതൽക്ക് കാത്തു നടന്നൊരു വിഷയം നോക്കി കേറാനില്ലൊരു പടിയും ബാക്കി. നാദാപുരത്തെങ്ങാനോ NOCക്കൊരേജന്റുണ്ട് നാരോ പറഞ്ഞു കേട്ടു ഞാനേ. ചെന്ന് നേരിട്ട് കണ്ടപ്പോൾ ഒന്നോ രണ്ടോ മാസം കൊണ്ട് നേരാക്കാമെന്ന് പറഞ്ഞാനേ. മറ്റൊന്നും ചിന്തിച്ചില്ലൊരയ്യായിരം എടുത്ത് മുന്നൂറായി തന്നെ മൂപ്പർക്കന്ന് വേഗം കൊടുത്ത് മന്ദിരിച്ചേറെ തമ്മിൽ പരസ്പരമടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ പാസ്പോർട്ടും ഞാൻ കൊടുത്ത്. എന്നിട്ടോ പിന്നെ കാത്തിരുന്നൊരു മാസം രണ്ട് കഴിഞ്ഞപ്പോൾ പിറ്റന്നാണ് കമ്പി വന്നതെനിക്ക്. നേരെ ചെന്ന് ബോംബെയിലെത്തിച്ചേരാൻ ബാക്കി പണം ശരിയാക്കി കേറാനൊരുങ്ങി ചെല്ലാൻ പലവീതമന്ന് കാശുമൊരുക്കി ബോംബെയിലെത്തി ആശകളേറ്റം കൽവിലൊതുക്കി. നാളെയോ മറ്റന്നാളോ കേറാമെന്ന വാക്കും കേട്ട് നാളുകൾ അനവധി നീങ്ങി. ഞാന് നാട്ടിൽ നിന്നാകെയൂറ്റിയൊരുക്കിയ പണമൊക്കെ താളത്തിലേജന്റങ്ങ് വാങ്ങി. ഒന്നല്ല മാസം മൂന്നോ നാലോ പിന്നെ കഴിഞ്ഞ് ഒന്നിനും വഴിയില്ലാതെ അവിടെ ഞാൻ വലഞ്ഞ് ഒന്നിച്ച് കഴിയുന്നോരെന്നെ തെറി പറഞ്ഞ് ഒന്നെന്റെ വീടും നാടും കാണാനുള്ളം പിടഞ്ഞ്. കേൾക്കണ്ടേ, എന്റെ വീട്ടിലേക്കൊരു കമ്പിയടിച്ച് ഞാനന്ന് വണ്ടിക്കൂലി നാട്ടിൽ നിന്നൊപ്പിച്ച് വേഗം എന്റെ പേരിലയച്ചിട്ടെന്റെ ബേജാറ് തീർക്കണമെന്ന് വേറാര് കനിയുമിതൊന്ന്. കടലോ കടക്കാൻ ആശ മനസ്സിലുദിച്ചൊരു തെറ്റ്, ആർക്കും പറ്റരുതീയൊരു തെറ്റ്. ആകപ്പാടഞ്ചോ പത്തോ സെന്റാണെന്റെ പുരയിടം, അതുപോലും പണയത്തിലാക്കി. എന്റെ കെട്ടിയോളെ കാതും കഴുത്തൊക്കെ പറിച്ചതും വിറ്റ് കടലൊന്ന് കടക്കുവാൻ നോക്കി.